Thiruvananthapuram നഗരത്തിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ അകപ്പെട്ട് മരിച്ച ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം സംസ്കരിച്ചു. മാരായമുട്ടത്തെ ജോയിയുടെ വീട്ടുവളപ്പിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. അതേസമയം ജോയ് മരിച്ച സംഭവത്തിൽ അനുശോചനമറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനത്തിന് കൈമെയ് മറന്ന് പ്രവർത്തിച്ചവർക്ക് നന്ദി അറിയിച്ചു. ജോയിയുടെ ദാരുണമായ മരണത്തിൽ അതീവ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ജോയിയെ കണ്ടെത്താൻ നാൽപ്പത്തിയാറ് മണിക്കൂർ നീണ്ട തുടർച്ചയായ രക്ഷാപ്രവർത്തനമാണ് നടന്നത്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടായിരുന്നു രക്ഷാപ്രവർത്തനം. എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഏകോപിതമായി പ്രവർത്തനം ഏറ്റെടുക്കുകയും മനുഷ്യസാധ്യമായ എല്ലാ നടപടികളും ഉറപ്പാക്കുകയും ചെയ്തു. ജെൻ റോബോട്ടിക്സ് ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യാ സഹായവും ഉറപ്പാക്കി. അതിസങ്കീർണമായ രക്ഷാപ്രവർത്തനത്തിൽ അഗ്നിരക്ഷാ സേന, അവരുടെ സ്കൂബ ഡൈവിംഗ് സംഘം, ദേശീയ ദുരന്ത നിവാരണ സേന, പോലീസ്, നാവികസേനയുടെ വിദഗ്ധ സംഘം, ശുചീകരണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ കൈമെയ് മറന്ന് പ്രവർത്തിച്ചു. അവരെയാകെ നാടിനു വേണ്ടിയുള്ള നന്ദി അറിയിക്കുന്നു, മുഖ്യമന്ത്രി അറിയിച്ചു. അതേസമയം ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്തതിൽ വികാരാധീനയായി മേയർ ആര്യ രാജേന്ദ്രൻ. ജോയിയെ കിട്ടാൻ വൈകുമ്പോഴും പ്രതീക്ഷ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞ മേയർ മറ്റെന്തെങ്കിലും സംഭവിക്കുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നുവെന്നും കണ്ണീരോടെ കൂട്ടിച്ചേർത്തു. മൃതദേഹം മെഡിക്കൽ കോളേജിൽ എത്തിച്ച ശേഷം M L A C K ഹരീന്ദ്രനോട് കാര്യങ്ങൾ വിശദീകരിക്കവെയാണ് മേയർ വിതുമ്പിയത്. പതിനേഴ് സ്ഥലത്ത് മാലിന്യ ട്രാപ്പ് വെച്ചിട്ടുണ്ട്. രാത്രിയിൽ ശക്തമായ ഒഴുക്ക് തുടരുന്നതിനിടെ നഗരസഭാ പരിധിയിലുള്ള എല്ലാ വാർഡുകളിലെയും തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇവരിൽ രണ്ടുപേരാണ് മൃതദേഹം കാണുന്നതെന്ന് മേയർ പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ ഒമ്പത് പതിനഞ്ചോടെയായിരുന്നു മൃതദേഹം തകരപ്പറമ്പിലെ കനാലിൽ നിന്ന് കണ്ടെത്തിയത്. തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ മൃതദേഹം കുടുംബക്കാരെത്തി തിരിച്ചറിയുകയായിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിലേറെ നീണ്ട പരിശോധനകൾക്കൊടുവിലായിരുന്നു ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. നാവികസേന അടക്കമുള്ളവർ പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിയിരുന്നു. ജോയെ കാണാതായതിനു പിന്നാലെ മാലിന്യം നീക്കം ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്തത്തെ സംബന്ധിച്ച് രാഷ്ട്രീയ വിവാദവും ഉടലെടുത്തിരുന്നു. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായതോടെയാണ് പരസ്പരം ആരോപണങ്ങൾ ഉയർന്നത്. റെയിൽവേക്ക് സംഭവത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാവില്ലെന്ന് പറഞ്ഞ് മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. എന്നാൽ മാലിന്യം നീക്കാനുള്ള ഉത്തരവാദിത്തം കോർപ്പറേഷനാണെന്നും കോർപ്പറേഷന്റെ പരാജയമാണ് മാലിന്യം കെട്ടിക്കിടക്കാൻ കാരണമെന്നും ബി ജെ പി ആരോപിക്കുകയും ചെയ്തു. എന്തായാലും ജോയിക്കിപ്പോൾ വിട നൽകിയിരിക്കുകയാണ് നാടും നാട്ടുകാരും ജനപ്രതിനിധികളും എല്ലാവരും. അമ്മയെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്ന് അറിയാതെ നിൽക്കുകയാണ് ഇവരെല്ലാവരും.